പൂനെയിൽ പോർഷെ കാർ അമിത വേഗത്തിലോടിച്ച് അപകടം വരുത്തി രണ്ട് എഞ്ചിനീയർമാരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പതിനേഴുകാരന്റെ പിതാവും പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുമായ വിശാൽ അഗർവാളിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ട് മഹാരാഷ്ട്ര സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. അനധികൃതമായി നിർമ്മിച്ചെന്ന കാരണത്താലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. മഹാബലേശ്വറിലെ മൽക്കംപേത്ത് ഏരിയയിലെ എം പി ജി ക്ലബ്ബിലെ അനധികൃത നിർമ്മാണമാണ് സതാര ജില്ലാ ഭരണകൂടം ശനിയാഴ്ച പൊളിച്ചു നീക്കിയത്. ക്ലബ്ബിൽ അനധികൃതമായി നിർമ്മിച്ച പതിനഞ്ച് മുറികളും ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കി. എം പി ജി ക്ലബിന്റെ നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയാൽ ബുൾഡോസർ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ സതാര കളക്ടർ ജിതേന്ദ്ര ദുഡിയയോട് ഉത്തരവിട്ടതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം കഴിഞ്ഞ ആഴ്ച ക്ലബ്ബ് സീൽ ചെയ്തിരുന്നു. ഈ ഭൂമി പാർസി ജിംഖാന ക്ലബിന് പാട്ടത്തിന് നൽകിയിരുന്നെങ്കിലും അത് വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കായിരുന്നുവെന്ന് വിവരാവകാശ പ്രവർത്തകൻ അഭയ സിംഗ് ഹവൽദാർ ആരോപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ Mumbai Foreign Liquor Rules, Metrology Rules, Liquor Licence Rules എന്നിവയുടെ വിവിധ വ്യവസ്ഥകളുടെ ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് എക്സൈസ് വകുപ്പ് ക്ലബിന്റെ ബാർ നേരത്തെ സീൽ ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനത്തിന് പുറമെ വിദേശ മദ്യ ലൈസൻസിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും ലംഘിച്ചതായി എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. മെയ് പത്തൊൻപതിനായിരുന്നു Pune യെ നടുക്കിയ ആ വലിയ ദുരന്തമുണ്ടായത്. പുലർച്ചെ രണ്ട് പതിനഞ്ചോടെയായിരുന്നു പതിനേഴുകാരൻ ഓടിച്ച പോർഷെ കാറിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവ എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടത്. പൂനെയിലെ സ്വകാര്യ I T കമ്പനിയിലെ ജീവനക്കാരായ അശ്വിനി കോസ്ത, അനീഷ് അവാഡിയ എന്നിവരായിരുന്നു അപകടത്തിൽ മരിച്ചത്. അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കുടുംബത്തിന്റെ ഡ്രൈവറെ തട്ടിക്കൊണ്ടുപോയെന്ന് ആരോപിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. മദ്യപാനം പരിശോധിക്കാൻ ശേഖരിച്ച മകന്റെ രക്തസാമ്പിൾ മാറ്റി പകരം തന്റെ രക്തം പരിശോധനയ്ക്ക് നൽകാൻ ശ്രമിച്ച സംഭവത്തിൽ അമ്മയും ജയിലിലാണ്. അപകടമുണ്ടായ സമയത്ത് വാഹനം ഓടിച്ചത് മറ്റൊരാളാണെന്ന് വരുത്തി തീർക്കാനും ശ്രമം നടന്നിരുന്നു. താനാണ് വാഹനം ഓടിച്ചതെന്ന് ഡ്രൈവർ പോലീസിനെ അറിയിച്ചിരുന്നു. ഇങ്ങനെ പോലീസിനോട് പറയണമെന്ന് പതിനേഴുകാരന്റെ മാതാവും പിതാവും ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. കുറ്റമേൽക്കുന്നതിന് പകരമായി പണം പ്രതിഫലമായി നൽകാമെന്നും ഇവർ ഓഫർ നൽകിയിരുന്നു. തന്റെ ഡ്രൈവറാണ് കാർ ഓടിച്ചതെന്ന് ചോദ്യം ചെയ്യലിൽ പതിനേഴുകാരൻ പോലീസിനോട് പറഞ്ഞു. അപകട സമയത്ത് ഇയാളുടെ ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും ഇതിനെ പിന്താങ്ങി. തുടർന്ന് ഡ്രൈവറെ ചോദ്യം ചെയ്തു. എന്നാൽ അപകടമുണ്ടാക്കിയതെന്ന് സംശയിക്കുന്ന പതിനേഴുകാരൻ മുൻപും കാറുകൾ ഓടിച്ചിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇയാളുടെ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ പിതാവിന്റെ പേരിലുള്ള ഓഡി കാർ പതിനേഴുകാരൻ ഓടിച്ചിട്ടുണ്ട്. എന്നാൽ അപകടമുണ്ടാക്കിയ ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പതിനേഴുകാരന് ബർഗറും പിസയും വാങ്ങി നൽകിയെന്ന ആരോപണത്തെ Pune പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാർ തള്ളിയിരുന്നു. അതേസമയം അപകടം നടക്കുമ്പോൾ തന്റെ മകനല്ല പോർഷെ കാർ ഓടിച്ചിരുന്നെന്നും കുടുംബ ഡ്രൈവറായിരുന്നുവെന്നും പിതാവും പറഞ്ഞിരുന്നു. അപകട സമയത്ത് പ്രതിയുടെ രക്തത്തിലെ മദ്യത്തിന്റെ അളവ് കണ്ടെത്താനുള്ള പരിശോധനയുടെ റിപ്പോർട്ട് കേസിന്റെ അന്വേഷണത്തിന് പ്രധാനമല്ലെന്ന് Pune പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി മദ്യലഹരിയിലാണ് കുറ്റകൃത്യം ചെയ്തതെന്ന് പറയാനാവില്ലെന്നും കമ്മീഷണർ പറഞ്ഞിരുന്നു. പൂനെയിലെ കല്യാൺ നഗറിലായിരുന്നു പുലർച്ചെ അപകടമുണ്ടായത്. മദ്യലഹരിയിൽ അമിത വേഗത്തിൽ കാറോടിച്ച പതിനേഴുകാരൻ ബൈക്ക് യാത്രക്കാരായ രണ്ട് എഞ്ചിനീയർമാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ I T പ്രൊഫഷണലുകളായ യുവതിയും യുവാവും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഇവരെ ഇടിച്ചിട്ട കാർ റോഡിലെ നടപ്പാതയിൽ ഇടിച്ചാണ് നിന്നത്. സംഭവത്തിന് പിന്നാലെ പതിനേഴുകാരനെ നാട്ടുകാർ പിടികൂടിയാണ് പോലീസിൽ ഏൽപ്പിച്ചത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയ പതിനേഴുകാരനെ മണിക്കൂറുകൾക്ക് ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. പിന്നീട് ജാമ്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് റദ്ദാക്കിയിരുന്നു.